എറണാകുളം മട്ടാഞ്ചേരിയിൽ ബാർ ജീവനക്കാരന് ക്രൂരമർദ്ദനം. പാലക്കാട് സ്വദേശിക്കാണ് നാലംഗ സംഘത്തിന്റെ മർദ്ദനമേറ്റത്. ആക്രമണത്തിന്റെ CCTV ദൃശ്യങ്ങൾ 24-ന് കിട്ടി. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ബാർ ജീവനക്കാരനാണ് നാലംഗ സംഘത്തിന് മർദ്ദനമേറ്റത്. അവിടെ ഉണ്ടായ എന്തോ ചെറിയ ചില തർക്കത്തിന്റെ പേരിലാണ് ക്രൂരമർദ്ദനം ഈ നാല് പേർ ചേർന്ന ബാർ ജീവനക്കാരെ മർദ്ദിക്കുന്നത്. ആ വാർത്തയുടെ വിവരങ്ങളുമായി വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, എന്താണ് മർദ്ദനത്തിലേക്ക് എത്തിയത്?
ഒരു ഇടവേളയ്ക്ക് ശേഷം കൊച്ചിയിൽ ഗുണ്ടാ ആക്രമണം വർദ്ധിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ഇന്നലെ മട്ടാഞ്ചേരിയിൽ രാത്രിയോടുകൂടിയായിരുന്നു ബാറിലെ സംഭവം. നാലംഗ സംഘം ബാറിലേക്ക് എത്തുന്നു. അവിടെ ചില തർക്കങ്ങൾ ഉണ്ടാകുന്നു. പ്രത്യേകിച്ച് ഈ ബാർ ജീവനക്കാരുമായി ബന്ധപ്പെട്ട് ചെറിയ വാക്കുതർക്കമാണ് ഉണ്ടായത്. അതിന് പിന്നാലെയാണ് മുവാദ് എന്ന് പറയുന്ന ഒരു സ്ഥിരം ക്രിമിനൽ, ഒരുപക്ഷെ ആ ഗുണ്ടാ പശ്ചാത്തലം അടക്കമുണ്ടെന്നാണ് പോലീസ് പറയുന്നത്, അയാൾ ഈ പാലക്കാട് സ്വദേശിയായ ബാർ ജീവനക്കാരനെ അതിക്രൂരമായി മർദ്ദിക്കുന്നത്. ബാർ ജീവനക്കാരൻ നിലവിൽ തീവ്ര പരിചരണ വിഭാഗത്തിലാണ്, ആശുപത്രിയിലാണുള്ളത്. ഈ മുവാദിനെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ മട്ടാഞ്ചേരി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന ആളുകളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. ഇവരെയും ഉടൻ പിടികൂടാനാകുമെന്നാണ് പറയുന്നത്.
വിഷ്ണു, ഈ ബാർ ജീവനക്കാരൻ കുറച്ച് പ്രായമുള്ള ആളാണോ?
ഹാഷ്മി, ഇച്ചിരി പ്രായമുള്ള ഒരാളാണോ? ഒരു 55 വയസ്സിനധികം പ്രായമുണ്ടെന്നാണ് മനസ്സിലാവുന്നത്. അയാളെ ഇന്നലെ രാത്രിയോടുകൂടി തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവർ കൈക്കും അതോടൊപ്പം തന്നെ കസേരക്കുമൊക്കെ ഇയാളെ അടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ് എത്ര ക്രൂരമായുള്ള മർദ്ദനമാണ് സംഭവിച്ചതെന്ന്. ഈ പിടിയിലായ ആളുകൾക്ക്, പിടിയിലായ മുവാദിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അയാൾ ഗുണ്ടാ പട്ടികയിൽ അടക്കമുള്ള ആളെന്നാണ് മട്ടാഞ്ചേരി പോലീസ് പറയുന്നത്. സ്ഥിരമായി ഇത്തരത്തിൽ ബാറിലെത്തിയവർ പ്രശ്നമുണ്ടാക്കുന്ന ആളുകളാണ്. കൊച്ചിയെ ആശങ്കപ്പെടുത്തുന്നത് ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗുണ്ടാ ആക്രമണം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ട് തൈക്കൂടത്ത് തമ്മനം ഫൈസലും അതോടൊപ്പം തന്നെ ചോക്ലേറ്റ് ബിനു സഖ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായിരുന്നു. അതിന് പിന്നാലെ അവർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതാണ് ഒരു ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് കൊച്ചിയിൽ ഇത്തരം സംഭവങ്ങൾ, ഗുണ്ടാ സംഘങ്ങൾ വീണ്ടും തലപൊക്കി വരുന്നത്. ഹാഷ്മി,
മുവാദ് എന്ന് പറയുന്ന ഒരു ക്രിമിനലാണ് ബാറിൽ കയറി മദ്യപിച്ച് ബോധമില്ലാതെ ബാർ ജീവനക്കാരന്, പ്രായമുള്ള മനുഷ്യനാണ്, 55 വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരാളാണ്, പാലക്കാട് സ്വദേശിയാണ്, ഒരു മര്യാദയില്ലാതെ മർദ്ദിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടു. പോലീസ് ചെയ്യേണ്ടത് ചെയ്യട്ടെ.